ഹലോ ഗൈസ്, എല്ലാവർക്കും AN vlogsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറെ ഒന്നുമല്ല, ഇതിന് മുമ്പ് ഞാനൊരു സ്റ്റഡി പ്ലാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, സ്റ്റഡി പ്ലാൻ കറക്റ്റായിട്ട് പാലിക്കുന്നൊക്കെ ഉണ്ടോ, അതിൻ്റെ സ്റ്റഡി വ്ളോഗൊക്കെ ഇടാമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ നിങ്ങളോട് പറയാണ്ടിരുന്നാൽ അത് ഒരു ഇതായി പോയില്ല. അപ്പോൾ അത് കാരണം ഞാൻ പറയുകയാണ്, ആ സ്റ്റഡി പ്ലാൻ എനിക്ക് 1 വീക്കായിട്ട് തീരെ പാലിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ആ സ്റ്റഡി പ്ലാൻ നിങ്ങളോട് പറഞ്ഞതിന് ശേഷം അത് കറക്റ്റായിട്ട് തുടങ്ങാമെന്നൊക്കെ തന്നെയാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓരോ കോമ്പറ്റീഷൻസൊക്കെ ആയിട്ട്. അപ്പോൾ 1 വീക്ക് എനിക്ക് തീരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ 3 വീക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ സ്റ്റഡി പ്ലാൻ ഇടുമ്പോൾ Christmas examinu correct. പക്ഷേ നമ്മുടെ കയ്യിലത്തെ 3 വീക്കിലത്തെ 1 വീക്ക് കട്ടായിപ്പോയി. കാരണം ആ 1 വീക്കിൽ എനിക്ക് ആ കോമ്പറ്റീഷനും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഫുള്ള് പഠിപ്പിൻ്റെ കാര്യം പോയി ഗൈസ്. പിന്നെ എനിക്കിനി 2 വീക്കാണുള്ളത്. അപ്പോൾ ഈ 2 വീക്കിനുള്ളിൽ ഞാൻ ആ സ്റ്റഡി പ്ലാനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ തന്നെ പാലിച്ച് പഠിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ തീർക്കണം എന്നാണ്. സത്യം പറഞ്ഞാൽ ടൈമില്ല. അപ്പോൾ ടൈമിനനുസരിച്ച് വേഗം പഠിച്ച് തീർക്കണം. പിന്നെ കുറേ പേര് ഞാൻ കുറേ ദിവസം മുമ്പാണ് ഈ സ്റ്റഡി പ്ലാൻ ഇട്ടത്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് കുറേ പേര് ആ വീഡിയോസ് കണ്ടിട്ടും ഇനിയിപ്പോൾ നേരം വൈകിയില്ല, അത് അപ്പട്ട വീഡിയോ അല്ലേ, ഇനി എങ്ങനെയാണ് പാലിക്കാന്നൊക്കെ പഠിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനും ആ സ്റ്റഡി പ്ലാൻ ഇട്ടതിന് ശേഷം കറക്റ്റായിട്ട് എനിക്ക് പാലിക്കാൻ പറ്റിയിട്ടില്ല. 1 വീക്ക് പോയി. ഫസ്റ്റത്തെ ഫിസിക്സും മാത്സും ആയിരുന്നു പഠിക്കണ്ടായിരുന്നത്. അതെന്തായാലും കയ്യിൽ നിന്ന് പോയി. പിന്നെ കുറേ ക്ലാസ് മാത്സൊക്കെ ട്രിഗണോമെട്രി പാഠം തൊട്ട് ഒരു 5 പാഠം എനിക്ക് ക്ലാസ് കാണാനും പഠിക്കാനുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അതിനി ഓർഡർ വെച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യണം. എന്തായാലും ഞാനിനിയിപ്പോൾ ആകെ 2 വീക്കേ ഉള്ളൂ, 2 വീക്കോ 3 വീക്കോ അങ്ങോട്ടുള്ളൂ കറക്റ്റ് എക്സാമിന്. അപ്പോൾ കറക്റ്റ് ഓർഡറിൽ തന്നെ സോഷ്യലും ബയോളജിയാണ് രണ്ടാമത്തെ വീക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഞാൻ നാളെ തൊട്ട് കറക്റ്റായിട്ട് പഠിച്ചു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഞാൻ സോഷ്യലും ബയോളജിയും പെട്ടെന്ന് 2 പാഠം ഒരു ദിവസം രാത്രി 2 പാഠമോ അല്ലെങ്കിൽ രാവിലെ അങ്ങനെ എങ്ങനെ വെച്ചാൽ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, എങ്ങനെയാണെന്ന് അപ്പോഴറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും മിക്കവാറും അങ്ങനെ പഠിക്കുന്നുണ്ടാവുക. എന്നിട്ട് ടൈം ഓരോന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ടാവുക. ഒന്നും ഒരു പ്ലാൻ ഉണ്ട്, പക്ഷെ ആ പ്ലാൻ ഞാൻ പറഞ്ഞ ആ പ്ലാൻ പോലെ തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി ഫാസ്റ്റാക്കാൻ പറ്റുമോ, അത്രയ്ക്കും ഫാസ്റ്റാക്കാൻ പറ്റുവാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യൽ നമുക്ക് എളുപ്പമുള്ള പാഠങ്ങളുണ്ടെങ്കിൽ അത് 2 പാഠം രാത്രി പഠിച്ചിട്ട് രാവിലെ സോഷ്യലൊരു വലിയ പാഠം പഠിക്കാം, രാവിലെ മാത്രം, രാവിലെ വലിയൊരു പാഠം പഠിക്കുക. അതുപോലെ ബയോളജി രാത്രി 2 പാഠം പഠിച്ചിട്ട് അങ്ങനെ എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാളെ തൊട്ട് ഞാൻ കറക്റ്റായിട്ട്, ഇന്ന് തൊട്ട്, നാളെയല്ല ഇന്ന് രാത്രി തൊട്ട് ഞാൻ രാത്രി ക്ലാസ് കണ്ടിട്ട് പുലർച്ചെ പഠിക്കുകയാണ് ചെയ്യാറ്. ഒരു 6 മണി തൊട്ട് 7 മണി ഒക്കെ വരെ 1 മണിക്കൂറിൻ്റെ ക്ലാസ് ഉണ്ടാവും. ആ ക്ലാസ് കണ്ടിട്ട് രാത്രി 8 മണി തൊട്ട് 9 മണി വരെയൊക്കെ, അല്ലെങ്കിൽ 9 മണി തൊട്ട് 10 മണി വരെ ഒരു ആ ക്ലാസ് കണ്ടതിൻ്റെ പഠിക്കും. പിന്നെ രാവിലെ ഭയങ്കര ടഫായിട്ടുള്ള പാഠങ്ങളുണ്ടെങ്കിൽ അങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ ആ സെക്കൻഡ് വീക്കിലെ സ്റ്റഡി പ്ലാൻ അല്ല സ്റ്റഡി തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റഡി വ്ളോഗ് എന്തായാലും ഞാൻ അടുത്തത് ഇടും. ഞാൻ എന്തായാലും ഫസ്റ്റത്തെ 1 വീക്കിൻ്റെ കാര്യം പോയി, അത് നിങ്ങളോട് പറയാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഞാൻ ആ സ്റ്റഡി പ്ലാൻ ഇട്ടിട്ട് പറയാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിക്കും. അപ്പോൾ എന്തായാലും പറയാണ്ടിരിക്കുന്ന മോശമല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ ഒപ്പം തന്നെ ഇപ്പോൾ നമ്മൾ കറക്റ്റ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ നാളെ തൊട്ട് കറക്റ്റായിട്ടുള്ള സ്റ്റഡി വ്ളോഗ് സെക്കൻഡ് വീക്കിൻ്റെ സ്റ്റഡി വ്ളോഗ് സോഷ്യലും ബയോളജിയാണ് ഞാൻ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് ഫിസിക്സിൻ്റെയും മാത്സിൻ്റെയും കാര്യം, ഇത് പെട്ടെന്ന് പഠിച്ച് തീർത്ത് കഴിഞ്ഞാൽ ടൈം ഉണ്ടാവുമല്ലോ ബാലൻസ്, അതിനനുസരിച്ച് എങ്ങനെയെങ്കിലും ബാലൻസിങ്ങിൻ്റെ ഐഡിയയിൽ ഞാൻ നോക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം, ഫിസിക്സും മാത്സും ആണോ ഫസ്റ്റ് നോക്കേണ്ടത് വെച്ചെങ്കിൽ അത് നോക്കിയാലും മതി. ഞാനിപ്പോൾ കറക്റ്റ് ഓർഡറിൽ എൻ്റെ സ്റ്റഡി പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. അപ്പോൾ your choices. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ സ്റ്റഡി പ്ലാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോസും വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ നേരം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവർക്കും all the best for Christmas exam.